ഡാ, നീ ഒരു മാസമല്ലേ പറഞ്ഞു? ഒരു മാസമൊന്നും വേണ്ടി വന്നില്ല മോനെ, രണ്ടാഴ്ച. അതിനുള്ളിൽ കിട്ടേണ്ട എല്ലാം ഇതിലുണ്ട്. നീ തന്നേടാ.
ഇന്നത്തെ നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു മെസ്സേജാണ് കേട്ടോ, കാണാതെ പോരുതേ മുഴുവനായിട്ട്.
ഡാ, കിട്ടുമ്പോ എന്നെ കൂടെ വിളിക്കട്ടാ.
അതൊക്കെ നമുക്ക് സെറ്റാക്കാടാ. ഡാ, വന്ന് കാണടാ, അടിപൊളിയാ.
ഇത് നിന്റെ പെങ്ങളുടെ വീഡിയോ ആണെങ്കിൽ നീ ഇത് കണ്ട് ആസ്വദിക്കുക? ഇവനെ പോലുള്ളവന്മാർക്ക് കാണിച്ചു കൊടുക്കുന്നു.
അതെന്ത് ചെറ്റത്തരാടാ നീ പറഞ്ഞേ?
ചേടാ, നിന്നോടുള്ള വിശ്വാസം കൊണ്ടല്ലോ അവളതെല്ലാം നിനക്ക് അയച്ചു തരുന്നത്. നീ എന്താ ചെയ്യുന്നു? അവളെ വഞ്ചിക്കുന്നു. എടാ, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വഞ്ചിക്കപ്പെട്ടവളുടെ വിഷമമുണ്ടല്ലോ, അത് നിന്നെ പോലുള്ളവന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല.
അതിന് നിന്റെ പെങ്ങളല്ലോ നിനക്ക് ഇത്ര കൊള്ളാൻ.
നിനക്കിപ്പോൾ ഇത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. കാരണം നിന്റെ കുടുംബത്തൊരാൾക്ക് ഈ ഒരവസ്ഥ വരണം, ഉം, എന്നാലേ മനസ്സിലാകും. പറടാ,
വാട്സപ്പ് നോക്കിയേ,
എന്താടാ നീ കാര്യം പറ.
നീ ചെക്ക് ചെയ്തേ.
ആ ശരി.
മറ്റുള്ളവരുടെ കുടുംബത്തിൽ എന്ത് നടന്നാലും നമുക്ക് ആർത്ത് ചിരിക്കാനും സന്തോഷിക്കാനുള്ളൊരു കാര്യമാവില്ലേ അത്. പക്ഷെ നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും കാര്യമായി നടന്നാലാണ് നമ്മൾ മേലോട്ട് നോക്കുക, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, സങ്കടപ്പെടുക. ഒരു കുടുംബത്തിൽ ഇങ്ങനെയൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ അല്ലേ?
എടാ, എനിക്കതറിയില്ലായിരുന്നു.
നീ ചതിക്കുന്നു അവളെ മാത്രമല്ല, അവളുടെ മൊത്തം കുടുംബത്തെയും കൂടെ. നമ്മുടെ പ്രായത്തിൽ അവൾക്കൊരു ഏട്ടനുണ്ടെങ്കിൽ അവൻ്റെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അവളുടെ അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? സമൂഹത്തിൽ തലകുനിച്ച് നടക്കുന്നവൻ്റെ വിഷമം എന്താണെന്ന് പറഞ്ഞാൽ അത് നിനക്ക് മനസ്സിലാകത്തില്ല. ഇങ്ങനൊരവസ്ഥ വരാതിരിക്കട്ടെ.